കിടപ്പ് രോഗിയായ വോട്ടർക്ക് വീട്ടിൽ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോളിംഗ് ഉപകരണങ്ങളുമായി കൊടുംവനത്തിലൂടെ നടന്നത് പതിനെട്ട് കിലോമീറ്റർ.
എന്നായിരുന്നു ഇവിടെ ഏലക്ക പറിക്കലായിരുന്നു.
ബുധനാഴ്ച രാവിലെ ആറ് മണിയോടെ മൂന്നാറിൽ നിന്ന് പുറപ്പെട്ട ഉദ്യോഗസ്ഥർ ഇരവികുളം ദേശീയോദ്യാനം വഴി പെട്ടിമുടിയിലെത്തുകയും അവിടെ നിന്ന് ഓഫ് റോഡ് സൗകര്യമുള്ള ജീപ്പുകളിൽ ഇടമലക്കുടിക്കടുത്തുള്ള കേപ്പക്കാട് എത്തുകയും ചെയ്തു. അവിടെ നിന്ന് കാൽനട യാത്ര മാത്രമേ സാധ്യമാകൂ. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർമാരായ മൂന്ന് സ്ത്രീകളടങ്ങുന്ന സംഘം രാവിലെ എട്ട് മണിയോടെ യാത്ര ആരംഭിക്കുകയായിരുന്നു. നീണ്ട അഞ്ചേകാൽ മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നൂറടിക്കുടിയിലെത്തി. ഉദ്യോഗസ്ഥരെ ബൂത്ത് ലെവൽ ഓഫീസർ എത്തി ശിവലിംഗത്തിന്റെ വീട്ടിലെത്തിച്ചു. ശിവലിംഗത്തിന് രഹസ്യ സ്വഭാവത്തോടെ സമ്മതിദാന അവകാശം നിർവഹിക്കാനുള്ള അവസരമൊരുക്കി.
എല്ലാവരും ഇത്ര വനത്തിനുള്ളിൽ സഞ്ചരിച്ച് ഇത്ര ദൂരെ വന്ന് കഷ്ടപ്പെട്ട് മുത്തശ്ശന് വേണ്ടി വോട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും അപ്പോൾ സന്തോഷമുണ്ട്. മുത്തശ്ശന് നല്ലൊരു സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള വിഷയമായിരുന്നു.
രണ്ടേ കാലോടെ മടക്കയാത്ര ആരംഭിച്ചു. ഇരുവശത്തേക്കുമായി പതിനെട്ട് കിലോമീറ്റർ നീണ്ട കാൽനട യാത്രയ്ക്ക് ശേഷം കേപ്പക്കാടെത്തുമ്പോൾ സമയം ഏറെ വൈകി. എങ്കിലും ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ആവേശത്തിലായിരുന്നു പോളിംഗ് ഉദ്യോഗസ്ഥർ.
ഞങ്ങൾ ഏകദേശം രണ്ടര മണിക്കൂറോളം ജീപ്പിലും ട്രെക്കിംഗ് ജീപ്പിലും ശേഷം ഒരു അഞ്ച് മണിക്കൂറോളം കൊടും വനത്തിലൂടെ നടന്നുമാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നത്. ആനത്താരകളും നിറയെ കാട്ടുമൃഗങ്ങളും ഒക്കെ ഉള്ള വഴികളായിരുന്നു. ഏതായാലും വളരെ വിജയകരമായി ഇവിടെ എത്താനും അദ്ദേഹത്തെ ശിവലിംഗം എന്ന് പേരായ ആ വോട്ടറെ ഏറ്റവും നല്ല രീതിയിൽ വോട്ട് ചെയ്യിക്കാനും സാധിച്ചിട്ടുണ്ട്.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ assistant professor Jisha Merin Jose, Munnar vocational higher secondary സ്കൂളിലെ അധ്യാപിക എം ആശ, മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ clerk A V Desimol, Edamalakkudi village officer Shyamji Nath, beat forest ഓഫീസർമാരായ Abhishek K S, Shibindas C L, civil police officer Aneesh Kumar K R, forest വാച്ചർമാരായ K Raman, Sivasenan, B L O Jayakumar എന്നിവരായിരുന്നു സംഘത്തിൽ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം നടപടികൾ ഡോക്യുമെന്റ് ചെയ്യുന്നതിനായി പി ആർ ഡി ടീമും ഒപ്പമുണ്ടായിരുന്നു. News bureau, Adimali.